ഹലോ, ഡ്രാഗൺ ഫ്രൂട്ട് ഇതുപോലെ കാട് പിടിച്ച് കായ്കളുണ്ടാകാനും പൂക്കളുണ്ടാകാനുമുള്ള ഒരു പൊടിക്കൈയാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് നമ്മൾ ഫെർമെൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പച്ചച്ചാണകം, പുളിപ്പിച്ച കഞ്ഞിവെള്ളം, ഉണ്ട ശർക്കര എന്നിവയെല്ലാം കൂടെ നമ്മൾ ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കുന്ന ഡ്രമ്മാണ് ഈ കലക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ 4 ദിവസത്തേക്കാണ് അങ്ങനെ വെക്കുന്നത്. ഡെയിലി നമ്മൾ ക്ലോക്ക് വൈസിൽ നമ്മളതിനൊന്ന് ഇളക്കി കൊടുക്കുകയും കൂടി വേണം കേട്ടോ. പിന്നീട് അതിലേക്ക് നമ്മൾ 2 സാധനം കൂടി ചേർക്കുന്നുണ്ട്. ഈ 4 ദിവസത്തിന് ശേഷം ഡയറക്റ്റ് അങ്ങ് ചേർക്കുകയല്ല. ഈ മിക്സിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്നത് തേയിലവെള്ളമാണ് കേട്ടോ. ഒരു 2 ലിറ്റർ തേയിലവെള്ളവും 1/2 ലിറ്റർ തൈരുമാണ്. നമ്മൾ ഫെർമെൻറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സ്ലറി നമ്മൾ നേരിട്ടങ്ങ് ഒഴിക്കുകയല്ല കേട്ടോ. അതിൽ നിന്ന് നമ്മൾ 1 കപ്പ് സ്ലറി എടുത്തിട്ട് അതിലേക്ക് അതിൻ്റെ 10 ഇരട്ടി വെള്ളം മിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിനായാലും മറ്റ് ഏത് സസ്യങ്ങൾക്കായാലും സസ്യങ്ങളുടെ ഒരു ജീവാമൃതം എന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് പറയാം. കാരണം അത്രയ്ക്ക് എഫക്റ്റീവാണ്. ഇതിൽ ധാരാളം നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയേക്കുന്നതുകൊണ്ട് തന്നെ ഏത് സസ്യമായാലും പെട്ടെന്ന് വളരാനും പൂക്കളിടാനും ഒക്കെ വളരെ എഫക്റ്റീവാണ്. സ്ലറി രൂപത്തിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേരുകൾ ഇതിനെ വലിച്ചെടുക്കുന്നു. പിന്നീട് നമ്മളിതിലേക്ക് 2 ഐറ്റം ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. 1/2 ലിറ്റർ തൈരും ഒരു 2 ലിറ്റർ നമ്മുടെ എന്താ പറയണ്ടേ, നമ്മുടെ തേയില വെള്ളം. അത് നല്ല കട്ടിയുള്ള തേയില വെള്ളമാണ് കേട്ടോ. ഒരു 100 ഗ്രാം തേയില വാങ്ങിച്ച് ആ 2 ലിറ്റർ വെള്ളത്തിലേക്കിട്ട് നമ്മൾ അതുപോലെ കട്ടിക്ക് തന്നെയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ 12 ലിറ്റർ വെള്ളമാണ് ചേർക്കുന്നത്. ഏകദേശം 1.5 ലിറ്റർ സാധനം ഉള്ളത് കൊണ്ട് തന്നെ 12 ലിറ്റർ വെള്ളം നമ്മൾ അതിലേക്ക് ചേർക്കുന്നുണ്ട്. നമുക്കൊരു അളവ് അറിയാവുന്നതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങ് ഒഴിക്കുന്നത് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് കൈകാര്യം ചെയ്യുന്നവരാകുമ്പം നമുക്കിതിനെക്കുറിച്ച് നമ്മുടെ ആ അളവിനെക്കുറിച്ചും കാര്യത്തെക്കുറിച്ചും ഒക്കെ ഒരു ബോധ്യം ഉണ്ടായിരിക്കുമല്ലോ. നമ്മൾ ഈ പുളിപ്പിച്ച് വെച്ചേക്കുന്ന വളം ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ഒന്നും തീരുന്നതല്ല. ഈ വളം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് ഈ സ്ലറി കൊടുക്കുന്നത്. ഡെയിലി ഒന്നും അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല. എങ്കിൽ മാത്രമേ അതിൻ്റെ വളം പിടിച്ചെടുക്കത്തുള്ളേ. പിന്നീട് നമ്മൾ ഈ കലക്കി വെച്ചേക്കുന്ന അതിലേക്ക് മറ്റേ നമ്മൾ തൈരും തേയിലവെള്ളവും കൂടെ കലക്കി വെച്ചേക്കുന്നതിൽ നിന്ന് 1 കപ്പ് മാത്രം എടുത്താണ് മറ്റേ 1 ബക്കറ്റ് സ്ലറിയിലേക്ക് നമ്മൾ ഒഴിക്കുന്നത്. ബാക്കി നമ്മൾ അതേപോലെ തന്നെ അടച്ച് സേഫാക്കി വെക്കുകയാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിത് വളം കൊടുക്കുമ്പം സാധാരണ നമ്മൾ ഇതിൻ്റെ ചുവട്ടിലൊക്കെ വെള്ളം ഒഴിക്കുമല്ലോ. വെള്ളം ഒഴിക്കുന്ന പോലെ അങ്ങനെ ഒരുപാടല്ല ഒഴിക്കുന്നത്. അതിൻ്റെ വേരിനത് പിടിച്ചെടുക്കാനുള്ള ആ ഒരു അളവിന് മാത്രമേ ഒഴിച്ചു കൊടുക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ഒരു ചട്ടിയിലാണെങ്കിൽ വെച്ചേക്കുന്നതെങ്കിൽ അതിൽ നിന്ന് താഴേക്ക് ഡ്രെയിനായി പോകാനും മാത്രമുള്ള വെള്ളം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. കണ്ടോ, ഇപ്പം ഈ ഒഴിക്കുന്ന രീതിയിൽ വേണം നമ്മൾ അതൊഴിക്കാനായിട്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞേച്ചാൽ മതി, ഞാൻ ചെയ്യാം. ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വാല്യുബിളായിട്ടുള്ള കമൻസൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്.